എനിക്ക് ചെറുപ്പം മുതലേ പടത്തിൽ അഭിനയിക്കാനുള്ള ആഗ്രഹമായിട്ട് നടന്ന സമയത്ത് അന്ന് ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമുകളൊന്നുമില്ലല്ലോ, റീൽസും. അപ്പോ സ്കൂൾ യുവജനോത്സവങ്ങൾ, അതായത് സ്കൂൾ യുവജനോത്സവങ്ങളിൽ നിന്ന് സംവിധായകർ നടന്മാരെ സിനിമയിലേക്ക് എടുത്തു. മോയിഷ, വിനീത്, അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ മോണാക്റ്റും കഥാപ്രസംഗമൊക്കെ പഠിക്കാൻ തുടങ്ങിയത്. അന്ന് മുതൽ എന്നെ പഠിച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ്. പൊന്നാനിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ മോണാക്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അന്ന് കുട്ടികളെല്ലാവരും മത്സരിക്കും. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ മോണാക്ട് കിട്ടുകയാണെങ്കിൽ മത്സരിക്കുള്ളൂ. മാതാപിതാക്കൾ മത്സരിക്കും ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ മോണാക്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ അവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. സൈക്കിളിൽ ഡെയിലി ചവിട്ടി വന്ന് നമ്മൾ മോണാക്ട് പഠിപ്പിച്ച്, ആദ്യം എന്നെ malayalam പഠിപ്പിച്ചു. malayalam എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്. ഇംഗ്ലീഷ് അറിയാത്ത കാരണം അവിടെ നിന്ന് പുറത്താക്കി. അവസാനം malayalam ത്തിൽ എന്നെ വന്ന് ചേർന്നു ഒമ്പതാം ക്ലാസ്സിൽ. അപ്പൊ malayalam പഠിപ്പിച്ചു തുടങ്ങിയതാണ്. പിന്നീട് മോണാക്ട്, കഥാപ്രസംഗം എല്ലാം പഠിപ്പിച്ചു ഉണ്ണികൃഷ്ണനായിട്ടാണ്, നാടകവും. Thank you.
എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക, എല്ലാവരും ഒന്ന് മുന്നോട്ട് നമ്മുടെ സിബി സാറിന്റെയും കമൽ സാറിന്റെ അടുത്തേക്ക് നിൽക്കുക. എല്ലാവരുടെയും അനുവാദത്തോടും സ്നേഹത്തോടും എല്ലാവരും ചേർന്ന് നിൽക്കുക. സ്നേഹത്തോടും ഒക്കെ കൂടി ഇവിടെ ഈ നിമിഷം നമ്മൾ ആദരിക്കാൻ പോവുകയാണ്. നൂറ് സിനിമകൾ പൂർത്തിയാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷൈൻ ചേട്ടനെ നമ്മൾ ആദരിക്കുക. എല്ലാവരും ചേർന്ന് നിൽക്കുക, ഫോട്ടോ എടുക്കാനുള്ളതാണ്. അതുപോലെ ഒത്തിരി ക്യാമറകളുണ്ട്. അപ്പൊ അതെല്ലാവരും ഒന്നിച്ച് നിങ്ങളുടെ അനുവാദത്തോടുകൂടി സ്നേഹത്തോടുകൂടി vivekanandanviralaanu എന്ന ഈ ചിത്രത്തിന്റെ നൂറ് സിനിമകൾ പൂർത്തിയാക്കുന്ന നമ്മുടെ സ്വന്തം shinetomchacko ഇവിടെ രണ്ട് malayalam ത്തിന്റെ പ്രിയ സംവിധായകർ രണ്ടുപേരും ചേർന്ന് ആദരിക്കുകയാണ്. ഒപ്പം ഇനി ഒരു പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ സിനിമയുടെ തന്നെ രണ്ട് പ്രൊഡ്യൂസേഴ്സായ നസീർ സാറിനെയും അതുപോലെ തന്നെ ഷെല്ലി സാറിനെയും ക്ഷണിക്കുന്നു. അവർ രണ്ടുപേരും ചേർന്ന് രണ്ടുപേരും ചേർന്ന് പൊന്നാട അണിയിച്ചുകൂടി ക്രിസ്ത്യൻ ചേട്ടനോട് ചേർന്ന് ആദരിക്കുന്നു.
പ്ലസ് ടു പഠനം കഴിയുന്നതോട് കൂടിയിട്ട് മമ്മിക്ക് ഏകദേശം മനസ്സിലായി എനിക്ക് പഠിച്ച് മുന്നോട്ട് പോകാനുള്ള താല്പര്യമില്ല എന്ന്. അപ്പോൾ പ്ലസ് ടു പരീക്ഷയുടെ എക്സാം ഹോളിഡേയ്സിന്റെ സമയത്ത് മമ്മി എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നീ സാറിനെ പോയിട്ടൊന്ന് കണ്ടോ, കാരണം സിനിമയിൽ എന്തെങ്കിലും ഒരു പണി കിട്ടാതിരിക്കില്ല. അപ്പൊ ഞാൻ മമ്മീനോട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് മമ്മി അറിയാതെ കറുപ്പ് പാഡില് മോണാക്ടിന് ഫസ്റ്റ്, കഥാപ്രസംഗത്തിന് അങ്ങനെ അങ്ങനെ കിട്ടിയ കിട്ടിയ പേപ്പർ കട്ടിങ് ഒക്കെ ഒട്ടിച്ചിട്ടുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അതും പിടിച്ച് ഞാൻ കൊടുങ്ങല്ലൂർക്ക് വണ്ടി കയറി. അവിടെ ചെന്ന് എനിക്കറിയാവുന്ന വീ പിന്നെ കമൽ സാറിന്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോറിക്ഷക്കാരൊക്കെ അവിടെ കൊണ്ടുവന്നാക്കും. അവിടെ ചെന്നാക്കിയപ്പോൾ സബൂർ ആൻറ്റിയാണ് ഉള്ളത്.
അപ്പൊ സബൂറാൻ്റിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ചാക്കോച്ചേട്ടൻ്റെയും മരിയ മരിയ ടീച്ചറുടെയും മോൻ പൊന്നാനിയിലുള്ളത്. ആ അപ്പൊ ടീച്ചർക്ക് ഓർമ്മ വന്നു, ഞാൻ സാറിനെ കാണാൻ വന്നതാണ്, ഞാൻ മോണാക്ടിലൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, നാടകമൊക്കെ കളിക്കുന്നുണ്ട്, നാടകത്തിൽ ഫസ്റ്റ് ആക്ടറൊക്കെ ആയിട്ടുണ്ട്, എനിക്ക് സിനിമയിൽ എന്തെങ്കിലും അഭിനയിക്കാൻ. അയ്യോ സാറ് ഇവിടെ ഇല്ലല്ലോ, സാറ് എറണാകുളത്തോ ഷൂട്ടിങ്ങിനാ. ഞാൻ പറഞ്ഞു നമ്പർ എന്തെങ്കിലും തന്നാ ഞാൻ വിളിച്ചു നോക്കായിരുന്നു. അപ്പൊ വീട്ടിലെ നമ്പറും തന്നു. പിന്നീട് ഞാൻ തിരിച്ചു പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ നമ്പറിലേക്ക് വിളിച്ചു നോക്കും. വിളിച്ചു നോക്കുമ്പോഴൊക്കെ സബൂറാൻ്റിയാണ് എടുക്കണം, അല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ ആരും. എന്നിട്ട് സാറ് ഇവിടെ ഇല്ല, സാറ് ഇവിടെ ഇല്ല, സാറ് ഇവിടെ ഇല്ല എന്ന് തന്നെ പറയണം. പരീക്ഷയാണെങ്കിൽ തുടങ്ങാറുമായി. പരീക്ഷയിൽ എന്തായാലും നമുക്ക് പാസ്സാവുമെന്നുള്ളത് ഉറപ്പില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കൊല്ലവും വർഷാവസാനം പരീക്ഷ തുടങ്ങാറാകുമ്പോൾ ആലോചിക്കുന്ന സാറിനെ, സിനിമയിൽ കമൽ സാറുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. കാരണം നമുക്ക് പൊന്നാനിയിൽ ജനിച്ചു വളർന്ന ഒരു പയ്യനെ സംബന്ധിച്ച് കൊച്ചി അല്ലെങ്കിൽ മദ്രാസിലുള്ള സിനിമ എപ്പോഴും തിയേറ്ററിലാണ് അടുത്ത് വരിക, അല്ലാതെ സിനിമ ലോകത്തിലേക്ക് കടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോഴാണ് ഈ ചെറിയ ചെറിയ ഇന്റർവ്യൂസ്, ഗ്രഹലക്ഷ്മി, വനിത, മഹിളാരത്നത്തിലൊക്കെ വരുന്ന ലാലുച്ചേട്ടൻ്റെ അല്ലെങ്കിൽ അക്കുച്ചേട്ടൻ്റെ, ദിലീപേട്ടൻ്റെ ഒക്കെ ഈ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ കയറി കമലിന്റെ എന്നുള്ളൊരു ഐഡിയ. അപ്പൊ ഈ കമൽ സാറാണല്ലോ എൻ്റെ ചെറുപ്പത്തിൽ അവിടെ വീടിൻ്റെ അടുത്ത് ആനപ്പടിയിൽ താമസിച്ചിരുന്നത്, വെറുതെ ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആയിട്ട് വരുന്ന ആളല്ല സാറ്, ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആയിട്ട് വരുവാന്ന്. അപ്പൊ ഞാൻ വാപ്പച്ചി ഉമ്മച്ചി എന്നാണ് വിളിച്ചിരുന്നത്, പപ്പലു ആണെങ്കിൽ ഡാഡിയും മമ്മിയും, അങ്ങനെയാണല്ലോ പിള്ളേര് വിളിക്കുക. അപ്പോ ഞാൻ നോക്കുമ്പോ സാറ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, കയ്യിൽ ഗുഡ് ഡേ ബിസ്ക്കറ്റ് ഉണ്ട്. പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ ചെന്നപ്പോഴല്ലേ മനസ്സിലായി ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആണ് അവിടെ കൊടുക്കണേ. വെറുതെ പറയണ അന്നത്തെ പെട്ടി ബിസ്ക്കറ്റ്
അന്ന് ഗുഡ് ഡേ ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളൂ. ലൊക്കേഷൻ അതിന് കൊടുക്കണല്ലേ.
ലൊക്കേഷനിൽ വന്നപ്പോൾ നമ്മളുടെ ലൊക്കേഷനിൽ ഞാൻ കാണുമ്പോ സാറിന് ഗുഡ് ഡേ ബിസ്ക്കറ്റ്, ഞങ്ങൾക്ക് ക്രാക്ക് ജാക്ക്. അപ്പൊ മനസ്സിലായി ഇത് എവിടെ വെറുതെ പറയാ. അപ്പൊ അങ്ങനെ എവിടെ ഞാൻ പറഞ്ഞു നിർത്തിയത്? അതല്ല, അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോ ഡയറക്ടർ ആവാൻ വേണ്ടി അസിസ്റ്റന്റ് ആവാം, പക്ഷെ എനിക്ക് ഉള്ളിലെ ആഗ്രഹം അഭിനയിക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാൻ നോക്കിയിട്ട് സിനിമയില് ആക്ടർ ആവാൻ ചാൻസ് ചോദിക്കുക എന്നല്ലാതെ വേറൊരു വഴി കാണുന്നില്ല. ആ ഇടയ്ക്കാണ് ദിലീപ് ഏട്ടന്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു തുടങ്ങി. കമൽ സാറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി കയറി പറ്റി നടനായി നായകനായി. അപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ കിട്ടിയത്. അപ്പൊ കമൽ സാറിന്റെ അസിസ്റ്റന്റ് ആയ നടനാവാം, ഡയറക്ടർ മാത്രമല്ല. അപ്പൊ അതൊക്കെയാണ് എല്ലാ കൊല്ലവും പരി കൊല്ല പരീക്ഷയുടെ സമയത്ത് നമ്മൾ ആലോചിക്കണത്, അല്ലെങ്കിൽ നമുക്ക് ഊർജം തരുന്നത്. അങ്ങനെ കഷ്ടി കഷ്ടി ജയിച്ച് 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 ഒമ്പതാം ക്ലാസ്സിൽ മാത്രം രണ്ടു വർഷം പഠിച്ചു. ആ കൊല്ലങ്ങൾ അങ്ങനെയായിരുന്നു.
അതായത് ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് തന്നെ മാറ്റി malayalam മീഡിയത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഒന്നും കൂടി പഠിക്കണം, എല്ലാ രസാകും മുസാകും എന്നൊക്കെ കൊണ്ട് malayalam ത്തിലേക്ക് പഠിക്കണ്ടല്ലോ. അപ്പൊ malayalam അറിയില്ല എന്ന് മനസ്സിലായി, ഇംഗ്ലീഷും അറിയില്ല എന്ന് മനസ്സിലായി. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ പ്ല ഇതിന്റെ ഇടയിൽ ഏഴാം ക്ലാസ്സിലൊരു സംഭവം ഉണ്ടായി. സാറ് നവരത്ന ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് പൊന്നാനിയിൽ വീണ്ടും വന്നപ്പോ ഞാൻ സാറിനെ കാണാൻ പോയി. സ്റ്റേജിന്റെ പിന്നിൽ കൂടെ പരിപാടി നടക്കുന്ന ഫ്രണ്ടിൽ കൂടെ കയറി വരാൻ പറ്റില്ല. അപ്പൊ ഞാൻ ബാക്കിൽ കൂടെ പോയിട്ട് സാറിനെ തോന്നി, സാറേ ഞാൻ ഷൈൻ ചാക്കോ ചേട്ടന്റെയും മരി ടീച്ചറുടെയും മോൻ ആനപ്പടിയിലുണ്ടായിരുന്നു. അപ്പൊ സാറ് ആ എന്താ കാര്യം? അല്ല, എനിക്ക് ഡാഡി കാലിൽ ആണി കുത്തി തുരുമ്പ് കയറി ആകെ പോയ്സണായിട്ട്, അല്ല എന്താ പറയാ ടെറ്റ്നസ് ആയിട്ട് കിടക്കുകയാണ്, സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ സാറ് ചെറിയ പയ്യനല്ലേ, ഏഴാം ക്ലാസ് പഠിക്കണം, സാറും സ്വഭാവം ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് കൊണ്ടുവരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മീനെ കൊണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ചാൻസ് വാങ്ങി തരണമെന്ന് പറഞ്ഞു. അന്ന് അഴകിയ രാവണൻ റിലീസ് ചെയ്തു. പിന്നെ സാറിന്റെ ആദ്യം മുതലുള്ള ഉണ്ണികളെ ഒരു കഥ പറയാൻ മുതൽ എല്ലാം കുട്ടികളെ എനിക്ക് കാണാം. അപ്പൊ കുട്ടികൾക്കും അവസരം കൊടുക്കുന്ന ഒരാളാ, അല്ലെങ്കിൽ കുട്ടികൾ കൂടുതലായിട്ട് അഭിനയിക്കാൻ ഇടയുള്ള ഒരു ചിത്രമാണ് സാർ എടുക്കുന്നതെന്ന് മനസ്സിലായി. അഴകിയ രാവണൻ അന്ന് കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ കാവ്യയുടെ കുട്ടിക്കാലം, മമ്മൂക്കയുടെ കുട്ടിക്കാലം, ശ്രീനേട്ടന്റെ കുട്ടിക്കാലം, ഫുൾ കുട്ടിക്കാലം. കുട്ടിക്കാലങ്ങളിൽ അന്ന് മമ്മൂക്ക ഉമ്മ വെച്ചിട്ടാണല്ലോ പ്രശ്നം ഉണ്ടായിട്ട് നാട് കിടത്തുന്നത് കാവ്യനെ ചെറുപ്പത്തിൽ. അപ്പൊ അങ്ങനത്തെ സീൻസും കുട്ടികൾക്ക് കിട്ടും. ഓക്കെ, ഇതൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം ഞാൻ വീട്ടിൽ വിളിച്ചു കൊടുത്ത് സാറും സ്വഭാവിക്കും ചായ കുടിച്ചു. അപ്പൊ സാറിനോട് മമ്മ മമ്മി പറഞ്ഞു, നീ പറയാനുള്ളത് പറയാം. ഞാൻ പെട്ടെന്ന് എന്താ എന്താ പറയാനുള്ളത്? അല്ല ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞു. അപ്പൊ സാറ് തന്നെ എനിക്ക് തന്ന ആ പ്രോഗ്രാമിന്റെ ആ കാർഡ് ഞാൻ സാറിന് കൊടുത്തു. സാർ അതിൽ സ്നേഹപൂർവ്വം കമലിന് എഴുതി. ഞാൻ ഇന്ന് ഓട്ടോഗ്രാഫ് എഴുതുന്നത് അങ്ങനെയാ, സ്നേഹപൂർവ്വം ഷൈൻ, പേര് മാറ്റി. എന്നിട്ട് സാറ് വണ്ടി എടുത്ത് പോവാൻ തുടങ്ങിയപ്പോ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി പറ എനിക്ക് അഭിനയിക്കണമെന്ന് പറ. അപ്പൊ മമ്മി പറഞ്ഞു, നിനക്ക് അഭിനയിക്കണം, നീ പറഞ്ഞോ. ആ അപ്പൊ സാറ് കീറിട്ടപ്പോ ഞാൻ സാറിന്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. അപ്പൊ സാറ് ആ എന്നിട്ട് ഗിയർ റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് വണ്ടി എടുത്തിട്ട് പോയി. ഞാൻ പറഞ്ഞു, ഇതിപ്പോ എന്താ പരിപാടി? സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ട് ആ വിളിക്കാട്ടോ എന്ന് പറയുന്നു, ഇതിപ്പോ ഒന്നും പറഞ്ഞില്ല. അതിനുശേഷം ഞാൻ പിന്നെ പ്ലസ് ടുവിന് കാണാൻ പോയത് സബൂർ സബൂർ അലിയുടെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ വാങ്ങിയത് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നു. അങ്ങനെ പരീക്ഷ കഴിഞ്ഞ പരീക്ഷയ്ക്ക് മുന്നേ ഞാൻ ഒന്നും കൂടി സാറിനെ കാണാൻ മമ്മീനോട് പറഞ്ഞു, സാറ് എറണാകുളത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെറുതെ നമ്പർ ഇട്ട് പോയത്. അങ്ങനെ എറണാകുളത്തേക്ക് കയറി വന്നു. ലൊക്കേഷനിലെത്തിയപ്പോ അന്ന് ഗ്രാമഫോണിന്റെ ഷൂട്ട് കിടക്കും, ദിലീപേട്ടൻ്റെയും മീര ജാസ്മിൻ്റെയും ഒക്കെ. അവിടെ ചെന്നപ്പോ എനിക്ക് പന്തി എല്ലാം തോന്നി. ആദ്യമായിട്ടാണ് ഞാൻ ലൊക്കേഷൻ കണ്ടത്. എൻ്റെ കൈയും കാലും വരയ്ക്കാൻ തുടങ്ങി. ഇതിപ്പോ ചാൻസ് ചോദിക്കണ പോലെ മോണാക്ട് കളിക്കണ പോലത്തെ പരിപാടിയല്ലല്ലോ, ഇത്രയും ആൾക്കാർ ലൈറ്റും ബഹളവും, എൻ്റെ ഉള്ളിൽ എന്തഭിനയിക്കാനാണ്. ഞാൻ സാറിനെ നോക്കി വരുമ്പോ സാറ് ലിഫ്റ്റിന്റെ ഉള്ളിലേക്ക് പോകും, ഒരു കൂട്ടം ആൾക്കാർ, എന്താന്ന് വ്യക്തമല്ല. അപ്പൊ ഞാൻ ആ കൂട്ടത്തിന്റെ ഇടയിൽ കൂടെ ഹൈറ്റ് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ കയറി പറ്റി. നോക്കുമ്പോ ലിഫ്റ്റ് അടഞ്ഞപ്പോ ഞാൻ നോക്കുമ്പോ സുഖേട്ടൻ ഇപ്പുറത്ത്, അത്യാവശ്യം തടി കമൽ സാറ്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ സാറേ സാറേ ഞാൻ ചാക്കോ ചേട്ടൻ്റെ മോൻ, കാരണം മറ്റേ ടീച്ചറിനെ ആനപ്പടിയിലുള്ളത്, നീ എന്താ ഇവിടെ? അല്ല സാറേ, എനിക്ക് സാറിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ വർക്ക് ചെയ്യണം. ആഹാ, നിനക്ക് പരീക്ഷയല്ലേ? കാരണം പപ്പുലുവിന് പരീക്ഷ എന്നുള്ളത് അറിയാം പ്ലസ് ടുവിൻ്റെ. പോയി പരീക്ഷ എഴുതിയിട്ട് വാന്ന് പറഞ്ഞു. അത് കേട്ടത് ഞാൻ ഒറ്റ പിന്നെ അവിടെ നിന്നില്ല. ഞാൻ പോയി പരീക്ഷ എഴുതിയിട്ട് വാ എന്നുള്ള വാക്കിലാണ് ഞാൻ പിടിച്ചത്. ഒറ്റ പോക്ക് പോയി വീട്ടിലെത്തി. മമ്മി റെഡി ആയിട്ടുണ്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്, സാറിനെ സിനിമയിൽ എടുത്തിട്ടുണ്ട്, പരീക്ഷ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഓക്കെ. അപ്പൊ മമ്മി പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചു ചോദിക്കാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഭാഗ്യം. പിന്നീട് ഞാൻ കാത്തിരിപ്പിനോട് കാത്തിരിപ്പ്, കാരണം അടുത്ത പടം ആവണ്ടേ, അടുത്ത പടത്തിലേക്ക് ഒരു പടം ഷൂട്ടിങ് നടക്കുന്നു. അങ്ങനെ ഏതാണ്ട് ആ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ, അതായത് റിസൾട്ട് കാത്തിരിക്കുന്ന സമയത്ത് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പണി വേണം, അതിന് മുന്നേ എന്തെങ്കിലും സെറ്റാവണം. പത്രത്തിൽ കമൽ ചിത്രം തുടങ്ങുന്നു, തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് ലൊക്കേഷൻ. അപ്പൊ തന്നെ മമ്മിയുടെ അടുത്ത് പറഞ്ഞു, മമ്മി ഞാൻ പോവാണ്. അന്ന് ഞാൻ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത് തൃശ്ശൂർ. ഒരു കവറിൽ ഡ്രസ്സും രണ്ട് ഡ്രസ്സും ജോഡി എടുത്ത് പോയി ലൊക്കേഷനിലെത്തി. എഞ്ചിനീയറിംഗ് കോളേജാണെങ്കിൽ കണ്ടുപിടിക്കാൻ പാടില്ലല്ലോ. അവിടെ എത്തി. അവിടെ എത്തിയപ്പോ സിദ്ധും ജിഷ്ണുവാണെന്ന് അഭിനയിക്കുന്നത് അവര് നമ്മൾ എന്ന് പറഞ്ഞ ചിത്രത്തിന്റെ കോളേജ്. ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് ചെന്നെത്താൻ പറ്റണ സ്ഥലം തന്നെ കോളേജ്. ഒരുപാട് പിള്ളേരും. അപ്പൊ ഞാൻ വിചാരിച്ചു പിള്ളേരൊക്കെ വെക്കേഷനായിട്ട് എന്താ പടത്തിൽ അഭിനയിക്കാൻ വന്നതായിരിക്കും ഇത്രയധികം ആൾക്കാർ. അപ്പൊ നമ്മളിതിൽ കാണുന്നില്ല, ഞാൻ സാറിനെ കാണുന്നുണ്ട്. അപ്പൊ സാറ് ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ഷോട്ട് എടുത്തുകൊണ്ടിരിക്കണം ഇവർ രണ്ടുപേരും. സുഖമായിട്ടുണ്ട് ക്യാമറ ചെയ്യാന്ന്. അപ്പൊ ഞാൻ സുഖമായിട്ട് അത്യാവശ്യം നല്ല വലിയ ക്യാമറയ്ക്ക് ക്രെയിനിലൊക്കെ ഇരിക്കുന്നത്. രണ്ടുപേരും ഇറങ്ങി വരുന്ന ഒരു ഷോട്ടാണ് ആദ്യം എടുത്തത്, ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്നത്. സാറ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് കയ്യടിയൊക്കെയുണ്ട്. ആ ഷോട്ട് കഴിഞ്ഞ് രേണുകയുടെ ഒരു ഷോട്ട് എടുക്കാൻ അപ്രോച്ചിങ് ഷോട്ട് ട്രാക്കിലിട്ടുള്ളൂ. അപ്പൊ മനോഹരായിട്ടുണ്ട് നമ്മുടെ ട്രെയിനിലെ മനോഹരായിട്ട് കുട പിടിക്കുന്നുണ്ട്. അപ്പൊ ഈ പാച്ചുകൾ വീഴുന്നുണ്ട് രേണുകയുടെ. അപ്പൊ ഈ പാച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോകണം. അപ്പൊ രണ്ട് മൂന്ന് ടേക്ക് കഴിഞ്ഞപ്പോ മനോഹരായിട്ടും എല്ലാം കുട അവിടെ വെച്ചിട്ട് ബാഗിലേക്ക് പോയി. അതിൻ്റെ ഇടയിൽ ടേക്ക് ത്രീ ഫോർ ഒക്കെ വിളിച്ചപ്പോ ഞാൻ പെട്ടെന്ന് കുട എടുത്തിട്ട് കട്ട് ചെയ്ത് തുടങ്ങി. അപ്പൊ സാറ് നോക്കുമ്പോ ആ ഓക്കെ റെഡി അല്ലേ? അപ്പൊ ഞാൻ ആ റെഡിയാണ്, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. പിന്നെ ഒരു അധിക ചെലവും ഉണ്ടാവില്ല, ഞാൻ ഡെയിലി വീട്ടിൽ നിന്ന് വന്നോളാം, എന്നെ നിർത്തി തന്നാൽ മതി എന്ന് പറഞ്ഞു. കാരണം ഈ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് പറഞ്ഞേക്കാന്ന് അറിയില്ലല്ലോ, ദുബായിലേക്കാ ബഹ്റൈനിലേക്കാ സൗദിയിലേക്കാ കഴിയും. അപ്പോ അങ്ങനെ സാറ് പറഞ്ഞു, ആ അല്ല ഷൈന ഇപ്പൊ ആള് കൂടുതൽ, ഇപ്പൊ തന്നെ ഒരാൾ കൂടുതലുണ്ട്, ആ ഒരാള് പുതിയത് വന്നിട്ടുണ്ട്, അതാണ് നേരത്തെ സൗബിൻ പറഞ്ഞ ഷംജു നറുക്ക് വീണെന്ന് പറഞ്ഞില്ലേ കുടുംബത്തിൽ നിന്ന്. അപ്പൊ അടുത്ത പടത്തിൽ സാർ അടുത്ത പടം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തോളാം ഇങ്ങനെയൊക്കെ നിന്നോളാം സാറോ. ഒരു തരത്തിലും പോകും. കാരണം ഇത്തിരി ബോധമുള്ള ഒരാളാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി വിടാമല്ലോ. ഇതൊരു പയ്യനുമായി പോയി.
അല്ലെങ്കിൽ പിന്നെ സാറിനോട് ചോദിക്കാതെ വരൂ. എന്റെ ബുദ്ധിയിൽ വന്നത് സാറിനോട് ഇനി വിളിച്ചു ചോദിച്ചാൽ സാറ് അടുത്ത പടം എന്ന് വീണ്ടും പറയും വരണ്ടാന്ന്. അത് കാരണം ഞാൻ നേരത്തെ സാറിനോട് പോലും ചോദിക്കാതെ ജോയിൻ ചെയ്തു. അപ്പൊ ഇതിന്റെ ഇടയിൽ അകത്തൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, സലീം പുതിയ ഒരാൾ കൂടി വരുന്നുണ്ടോ ഉണ്ടോ എന്തോ ഉണ്ടോ സലീം. അപ്പൊ സാറ് പറഞ്ഞു സെലീനെ പോയി കണ്ടാൽ മതി. അപ്പൊ സെലി എന്ന് പറയുമ്പോ എനിക്ക് ഞാനത് ഇത് ഏത് സെലി എന്നുള്ളത് അന്വേഷിച്ചെടുക്കണം. പിറ്റേ ദിവസം ഞാൻ വന്ന് ഞാൻ ലൊക്കേഷനിലോ സെലീനെ അന്വേഷിച്ച് നടക്കുക. അതിൻ്റെ ഇടയിലാണ് എന്നെ ഇവിടെ നിർത്തും, എന്നിട്ട് ഇങ്ങോട്ട് നടക്കാൻ പറയും, എന്നിട്ട് അവിടെ നിർത്തി ഇങ്ങോട്ട് നടക്കും. അത് നമ്മുടെ സുഗീത്. സുഗീത് വിചാരിച്ച് ഞാൻ എന്താ ജൂനിയർ ആർട്ടിസ്റ്റ് പയ്യനാണെന്ന്, കോളേജല്ലേ, അപ്പൊ ഒരേ പ്രായത്തിലുള്ള പയ്യൻ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതായിരിക്കും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെ പണി, ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കുക ഇങ്ങോട്ട് നടക്കുക. അപ്പൊ ഞാൻ സുഗീതേട്ടൻ സുഗീതേട്ടൻ ഞാൻ അസിസ്റ്റന്റ്, ആ അതൊക്കെ നീ ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നടന്നു പറഞ്ഞു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പുതിയത് വന്നത്, ആ നീയാണ് പുതിയത് വന്നത്, നിന്നെ രണ്ടു മൂന്ന് ദിവസമായി ഇവിടെ അന്വേഷിച്ചെടുക്കും. സാറ് സെലീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരാൾ വരുന്നുണ്ടെന്ന്. ഓക്കെ, അങ്ങനെ അന്ന് മുതൽ തുടങ്ങിയതാ. അന്ന് ആദ്യമായിട്ട് പെട്ടി ചുമന്നത്, കഥ കൊണ്ടുപോകണത് നമ്മളാന്നാ പറയാ ഞാനും ഷംജു. അങ്ങനെ Script box script box.
സ്ക്രിപ്റ്റ് ബോക്സ് ഉണ്ട്.
അപ്പൊ നമ്മൾ തമാശയിൽ പറയും ഇവരൊക്കെയാണ് അഭിനയിക്കുന്നത്, കഥ കൊണ്ടുപോകണത് നമ്മളാ. കാരണം രാവിലെ ചുമന്ന് കൊണ്ടുപോയി ആ പെട്ടി അവിടെ വെക്കും. അതാണെങ്കിൽ ഇത്രയും വലിയ പെട്ടി നമ്മൾ ഇതുവരെ പൊന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അതവിടെ വരെ എത്തി. ഇതെങ്ങനെ പറഞ്ഞു ഒപ്പിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോ ഈ ഇതുവരെയായിരുന്നു എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാത്തിരിപ്പ് സിനിമയില്. അത്രയും ദൈർഘ്യമില്ല ഈ നൂറിലേക്ക് എത്താൻ. കാരണം ഇതിപ്പോ വന്നു വന്ന് എനിക്ക് നൂറ് വയസ്സ് പോയ പോലെ ഒരു പ്രതീതിയാണ് എല്ലാവരും നിൽക്കുന്ന കാണുമ്പോ. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് അല്ല, നമ്മളിടയ്ക്ക് ആഘോഷിക്കാറുണ്ടല്ലോ എഴുപത്തഞ്ചാം വയസ്സ് നൂറാം വയസ്സൊക്കെ അതേപോലെ. അപ്പൊ എല്ലാവർക്കും ഉം, ഒരുപാട് നന്ദി, thank you. ഇനി എങ്ങനെ അവസാനിപ്പിക്കേണ്ടതെന്ന് അറിയില്ല, കാരണം ഇത് ഒരുപാടുണ്ട് പറയാൻ. അത് കാരണം ഞാൻ കുറച്ച് എപ്പിസോഡ് സീരിയസ് ആയിട്ട് ഇറങ്ങാം.
ഇത് ശരിക്കും പറഞ്ഞാൽ സാറിട്ട ടൈറ്റിൽ പോലെ തന്നെയാണ് വിവേകാനന്ദൻ വൈറലാവും. കാരണം നാളെ രാവിലെ ഷൈൻ ചേട്ടൻ വൈറലാണ്, ഒന്നും നോക്കണ്ട. ഒരു